Sinu ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ അമൽ പബ്ലിക് സ്കൂളിൻ്റെ അവിടെ ഉണ്ട്. അതേ സ്കൂളാണ്, ഇതേ കാണണ്ട, മുകളിൽ കാണണ്ട. അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങിയിട്ട് 2-3 ദിവസമായി. നമുക്ക് തുടങ്ങണതിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ സ്കൂളിൻ്റെ മുകളിലോട്ട് ലൈറ്റുകളൊക്കെ വലിച്ചു തരാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര പണിയതിൻ്റെ പേരിൽ, പണീനോട് തന്നെ ശ്രദ്ധ പോയതിൻ്റെ പേരിൽ നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സിനിമ ഉണ്ട് കണ്ടത്. ഇവിടെ തുമ്പിച്ചാൽ ഇതാണ് കണ്ടത്. അവിടെ ഒരു സ്റ്റാർ ഇരിക്കണുണ്ടോ? അവിടെ സ്റ്റാർ ഇരിക്കണുണ്ടോ? ആ സ്റ്റാർ ഇരിക്കണത് ഇവിടെ പപ്പാനീനെ കത്തിക്കലും അതുപോലെ തന്നെ ന്യൂ ഇയറിനൊക്കെ അടിപൊളി പരിപാടികളാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇവിടെ ലൈറ്റ് നിലനിർത്തി കൊടുക്കാനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ ലൈറ്റ്, സീരിയൽ ലൈറ്റൊക്കെ നമ്മൾ സ്കൂളിൻ്റെ മുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ സെറ്റുകളൊക്കെ പിടിപ്പിക്കാനുണ്ട്. അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. നേരത്തെ തന്നെ അങ്ങ് സെറ്റ് ചെയ്തതാണ്. 23, 24 ഇവിടെ പരിപാടി കേട്ടോ. അപ്പോൾ ആ ലൈറ്റ് കത്തണതും കാര്യങ്ങളൊക്കെ കാണട്ടെ. അവരൊക്കെ അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. വാപ്പിച്ചി, കൊച്ചാപ്പ, ഷെഫീഖ്, അൻവർക്കാക്ക് എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ചായ കുടിക്കണം അവിടെ ഇരുന്ന്. റസൽക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് കത്തണതൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതാണ് കേട്ടോ സ്കൂള്, അമൽ പബ്ലിക് സ്കൂളാണ് കേട്ടത്. അവിടെ മുകളിലൊക്കെ കംപ്ലീറ്റ് ലൈറ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിൻ്റെ കത്തണത് നമുക്ക് കാണാം കേട്ടോ. അതെ, ഇതാണ് തുമ്പിച്ചാൽ സ്കൂളിനോട് ചേർന്ന് തന്നെയുള്ള ഇത്. ഇതൊരു ചായക്കട. ഇവിടെ നല്ല നല്ല ചായയും നല്ല കടികളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് എന്താ പറയുക, നെല്ലിക്ക, ക്യാരറ്റ്, അതുപോലെ തന്നെ എന്താ പറയുക, ബീട്രൂട്ട്, കപ്പങ്ങ എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ സിനിമ ഉണ്ട്. എന്തൊട്ടാ അതിൻ്റെ ഉള്ളിൽ മീനുണ്ടോ? ഒരുപാട് മീനുണ്ട് കേട്ടോ. അതെ, പിള്ളേരൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് ഇവിടെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട്. അത് മീൻ കൊത്തിയതല്ല കേട്ടോ, സിനാൻ കല്ലെറിഞ്ഞതാ. അവരൊക്കെ ഇവിടെ ഇരുന്ന് വർത്താനവും കാര്യങ്ങളൊക്കെയാണ്. അത് ആ വ്ളോഗാണ്. സിനിമാ നടനൊക്കെയാണ് ചാരി കിടക്കണത്. അതേ തൊട്ടപ്പുറത്തേക്ക്.
സിനിമാ ഇങ്ങനെയെങ്കിലും നിക്കട്ടെ.
ആ അപ്പൊ അങ്ങനെയാണ്.
ലിങ്ക് ഒന്ന് ചോദിച്ചു.
അപ്പൊ ഹലോ ഹലോ, വാ കൊടുത്തേ.
നേരത്തെ നമുക്ക് നമ്മളോട്ടുള്ളൂ.
ഇതാണ് ഇവിടെ നടക്കണ പരിപാടിയുടെ തുമ്പിച്ചാൽ കൂട്ടം സംഘടിപ്പിക്കുന്ന ഫെസ്റ്റാണ്ടത്. ദേ ഡിസംബർ 24-ാം തീയതി മുഴങ്ങി, അല്ല 21-ാം തീയതി തുടങ്ങി 31-ാം തീയതി വരെ കേട്ടാ. വേണ്ട, നമ്മൾ പറഞ്ഞ സ്റ്റാർ വെച്ചേക്കണതാണ് അവിടെ. അങ്ങനെ അതാണ് നല്ല പരിപാടി അവിടെ നടക്കണ.
കടികളാണ് കേട്ടോ. കാടമുട്ട, ബോണ്ട, ബ്രെഡ് റോസ്റ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ആ കുടിക്കോ. ആ ഓരോരുത്തരൊന്ന് പറഞ്ഞു കൊടുത്തേ. ഞാൻ എൻ്റെ എന്നാണ് കൂട്ടിക്കോ.
അപ്പോൾ ചായ കുടിച്ചതൊക്കെ എല്ലാവരും കണക്കറിയാൻ പോയണ്ട, എല്ലാവരും പറഞ്ഞു.
ഞാൻ സർവത്ത്, ഒരു കാട, ഒരു ബോണ്ട.
അപ്പോൾ ചായ കുടിച്ചതിൻ്റെയൊക്കെ കണക്ക് അവതരിപ്പിക്കാൻ പോയിക്കുന്നുണ്ട് എല്ലാവരും.
ആ ഒരു ബോണ്ട. ആ അടുത്ത ആൾ പറ.
ഒരു ചായ, ഒരു ബ്രെഡ് റോസ്റ്റ്, രണ്ട് മുളക് ബജി
അപ്പം ഞാനും തൊട്ടണാവോ ഒക്കെ ഒരു ചായ.
ഒരു ഉപ്പ് സോഡ,
ആ അത് നിൽക്കട പറ.
ഒരു ചായ, ഒരു മുളക് ബജി, ഒരു രണ്ട് ഉപ്പിലിട്ട് മേടിച്ചിട്ടുണ്ട്.
ഒരു മുളക് വെച്ച്, രണ്ട് ഉപ്പിലിട്ടത്.
സിനാൻ്റെ കണക്കാണ് കേട്ടോ, സിനാൻ്റെ.
അതെനിക്കുള്ളൂ.
മേടിച്ചു തരാം മനുഷ്യര്.
അത് പോയാണ് മേടിച്ചോ, ഇപ്പൊ പോയി മേടിച്ചോ.
വേണ്ട,
വലിക്കണ്ടെന്ന് നോക്കണം, വലിക്കണ്ടെന്ന് നോക്കണം.
ഉം.
ഒരു ബോണ്ട, ഒരു ബ്രെഡ്,
എന്റെ എന്റെ
ഇങ്ങനെയൊക്കെ പറയല്ലേ. Sharafu.
ഒക്കെ എൻ്റെ ഒരു ചായ, ഒരു ബ്രെഡ് റോസ്റ്റ്, ഒരു ബോണ്ട.
ഒരു ചായ, ഒരു ബ്രെഡ് റോസ്റ്റ്, ഒരു ബോണ്ട.
ആ അത്രേ ഉള്ളൂ.
ഒരു ചായ, ഒരു ബോണ്ട. 500 എത്രയുണ്ടോ? അതേ നോക്കണം.
കഴിഞ്ഞില്ലേ?
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാ ഇത് സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൻ്റെ പിന്നെ കൊച്ചാപ്പൻ വർക്കാക്കാൻ ഫസ്റ്റ് പോയി. അപ്പോൾ നമ്മൾ കത്തിക്കാനുള്ള പരിപാടിയിലാണ്, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ള പരിപാടിയാണ്. ഇത് സൈഡിലൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, സീരിയൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ സീരിയൽ ലൈറ്റാണ്. അപ്പോൾ സ്കൂളിലോട്ട് നമ്മൾ കയറി കേട്ടോ. അപ്പോൾ നമ്മളിട്ടാണ് സീരിയലുകളൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ. അത് കത്തി കഴിയുമ്പോൾ അതിൻ്റെ വെട്ടം നമുക്ക് കാണാം. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ മാല താഴോട്ട് വരെ നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി സന്ധ്യയായിട്ട് നമുക്കൊന്ന് കത്തിച്ച് നോക്കാമെന്ന് ഓർത്തിട്ടാണ്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാൻ പറ്റൂല എവിടെയൊക്കെ കത്താൻ, അതിൻ്റെ വെട്ടത്തെ പറ്റിയൊക്കെ. ആണ് പരിപാടി നടക്കുന്ന സ്ഥലം കേട്ടോ ആ പന്തൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. വർക്ക് മൊത്തം നമ്മളാണ് എടുത്തേക്കണ. ലൈറ്റ്, സൗണ്ട്, പന്തൽ, ഡെക്കറേഷൻ എല്ലാ പരിപാടിയും നമ്മളാണ് ഏറ്റേക്കണേ. ബാബിച്ചാണ് എടുത്തേക്കണേ, നാസ് ഗാർഡൻസ്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ പകുതിയായിട്ടുള്ളൂ. ഇനി കർട്ടൻ കെട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ട് ഇവിടെ നമ്മുടെ മറ്റേ ഇതൊക്കെ വരും, എന്താ പറയുക, ടഫോളിങ്, അതുമ്മേ ലൈറ്റ് വരും. അങ്ങനെ ഇതേ നമ്മളൊന്ന് ടെസ്റ്റ് അടിക്കാൻ കത്തിച്ചിട്ടുണ്ട് കേട്ടാ. വെട്ടമുള്ളതിൻ്റെ പേരിലാണിപ്പോൾ ക്ലിയറായിട്ട് കിട്ടാത്തത്. അതേ അവിടെ അങ്ങോട്ട് അവിടെ കോളേജാണ്, അറബി കോളേജ്. ആ കോളേജിൻ്റെ അങ്ങോട്ടുള്ള വഴിയിലുള്ള ട്യൂബുകളെല്ലാം കത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതേ സ്കൂളിൽ കണ്ട.
അപ്പോൾ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ വേണ്ട ഫ്രണ്ട് വശം വ്യൂ ആണ് കാണാട്ടാ. ഇപ്പം എല്ലാവരും ഇവിടെ ഷൂട്ടിങ്ങുകാരുള്ളത്. സിനാൻ ഷഫീഖൊക്കെ ഷൂട്ടിങ്ങുകാരാണ്. ഒന്നും കൂടി രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടി സെറ്റാവും കേട്ടോ. അപ്പോൾ വെട്ടമുള്ളതിൻ്റെ പേരിലാണ് ഇങ്ങനെ നിൽക്കണത്. അതാണ് റോട്ടിലോട്ടുള്ളത് കേട്ടോ. അതാണ് റോട്ടിലോട്ടുള്ളത്. അവിടെ കുറേ സംഭവങ്ങൾ വരാനുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ ഒരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കാണാം കേട്ടോ. റോട്ടിൽ നിന്ന് തുടങ്ങി വേറെ ലൈറ്റുകളൊക്കെ വരും. സ്റ്റേജൊക്കെ റെഡി ആയി കഴിയുമ്പോൾ നമുക്കത് കാണിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ വെറുതെ നമ്മൾ ഈ സ്കൂളും മാത്രമാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. അതൊന്ന് ടെസ്റ്റ് അടിച്ചാണ്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ ടെസ്റ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടാ. ടെസ്റ്റൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ ഇത് നിങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ഇട്ടത്. നമ്മുടെ 2-3 ദിവസമായി ഈ വർക്ക് തുടങ്ങിയിട്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഫുൾ വർക്ക് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. ഇതിൻ്റെ പരിപാടികളും എല്ലാം നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.